എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് കാണുന്നത് കോട്ടണിൽ ചിക്കൻകാരി ബ്ലോക്ക് പ്രിൻറ്റ് പാച്ച് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് 1250 അടുത്ത കളക്ഷൻ വരുന്നത് ജോർജറ്റിൽ കോപ്പർ ലുക്ക് വരുന്ന വീനൊക്കെ പാറ്റേണിൽ വരുന്ന ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സിൽക്ക് സാൻഡൂനാണ്. ദുപ്പട്ട ജോർജറ്റാണ്. 1399 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു ലിനൻ സിൽക്കിൽ ഹാൻഡ് സീക്വൻസ് വർക്കാണ് ഫുള്ളും വരുന്നത്. ബോട്ടം സിൽക്ക് മെറ്റീരിയലും ദുപ്പട്ട ബാന്തിനി സിൽക്കിൽ പ്രിൻ്റഡ് ആയിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. 1199 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു ജോർജറ്റിൽ ഡാമണിലും നെക്കിലും കാശ്മീരി ബൂട്ടി വർക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സ്ലീവ്സിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഇന്നറും സാൻഡൂണാണ്. 1399 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു സോഫ്റ്റ് സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. ദുപ്പട്ട സീക്വൻസ് വർക്ക് വരുന്ന സിൽക്ക് മെറ്റീരിയലാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും ജയ്പൂരി ലീലൻ സിൽക്കിലാണ്. ഫുള്ളും സീക്വൻസ് വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിലാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. 1299 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ ഒരു ഇക്കത്ത് പ്രിൻ്റിലെ കളക്ഷനാണ്. പ്യൂർ കോട്ടണിൽ നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ള് ഇക്കത്ത് പ്രിൻ്റാണ് വരുന്നത്. ബോട്ടവും കോട്ടൺ മെറ്റീരിയലാണ്. ഇന്നർ വരുന്നത് ഷിഫോൺ മെറ്റീരിയലുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1070. നോക്കിക്കൊള്ളണേ, ഇത് നമ്മളെ ഡിസ്ക്രിപ്ഷൻ എല്ലാവരും വായിച്ച് നോക്കിക്കൊള്ളണം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ്. ഇതിൽ ദുപ്പട്ട ഷിഫോണിലാണ് വരുന്നത്. ബോട്ടമാണ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്നത്. ടോപ്പും കോട്ടണിൽ തന്നെയാണ്. ഇക്കത്ത് പ്രിൻറ്റും നെക്കിൽ വർക്കുമാണ് വരുന്നത്. പ്രൈസ് 1070. അടുത്ത കളക്ഷൻ വിചിത്ര സിൽക്കിൽ ഒരു ജക്കാർഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1350 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അതായത് ക്രേപ്പ് ജോർജറ്റാണ്. അതിൽ ബ്രാസോ വർക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പ് ജോർജറ്റിൽ ബ്രാസോ വർക്കോട് കൂടിയാണ്. 1150 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും ടോപ്പിൽ നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. വേറെ ഡിസൈൻസ് ഒന്നുമില്ല. ഒരു സിക്സ് ആക്ക് ഡിസൈനിലാണ് ടോപ്പും ദുപ്പട്ടയും വന്നിട്ടുള്ളത്. അടുത്തതൊരു സ്ലബ് കോട്ടണിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ടയും കോട്ടൺ ബതിക്കിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. 1070 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ പ്യൂർ ജയ്പൂരി കോട്ടണിൽ ഒരു ബാന്തിനി പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിലെ ബാന്തിനി പ്രിൻ്റാണ്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 മീറ്ററാണ്. 799 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ്.
ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. കൂടാതെ എല്ലാവരും പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണുന്നത് പ്യുവർ ജയ്പൂരി കോട്ടണിലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്രിൻ്റഡ് ആയിട്ടാണ്, ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 799 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സോഫ്റ്റ് കോട്ടണിൽ ബതിക് പ്രിൻ്റ് തന്നെയാണ്. ഹക്കോബ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പും ബോട്ടവും 2.5 മീറ്ററാണ് വരുന്നത്. ബോട്ടം സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ്. അടുത്തത് അജ്രക് കോട്ടൺ പ്രിൻ്റാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കും പാച്ചും വരുന്നുണ്ട്. 1150 പ്രൈസ്. പാൻറ്റ് വരുന്നത് കോട്ടൺ തന്നെയാണ്. ദുപ്പട്ട കോട്ടൺ സിൽക്കിലുമാണ്. അടുത്ത കളക്ഷൻ ലോൺ കോട്ടണിലാണ്. പ്രിൻ്റഡ് ആയിട്ടാണ്. ഫുൾ പാനൽ വർക്കും എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 950 പ്രൈസ്. ബോട്ടം സോഫ്റ്റ് കോട്ടണിലും ദുപ്പട്ടയും പ്യൂർ സോഫ്റ്റ് കോട്ടണിൽ, അതായത് മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതും ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. അടുത്തതൊരു കലംകാരി ഇക്കത്ത് പ്രിൻ്റാണ് വരുന്നത്. ടോപ്പ് ഇക്കത്ത് പ്രിൻറ്റിലാണ്. ദുപ്പട്ടയും ബോട്ടവും കലംകാരി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും 2.5 മീറ്ററാണ്. ബോട്ടം 2 മീറ്ററുമാണ്. 1225 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ whatsapp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കൂടുതലും റെഡിമെയ്ഡ് കളക്ഷൻസും പിന്നെ കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. റെഡിമെയ്ഡിൻ്റെ 3 പീസ് സെറ്റും 2 പീസ് സെറ്റും കുർത്തീസും ഒക്കെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.